എന്റെ ദൈവമേ, ഈ വീട്ടിൽ കിടന്ന് പണിയെടുത്ത് പണിയെടുത്ത് എന്റെ നടു ഒടിയും. അയ്യോ, ഇത് എപ്പ തിളയ്ക്കാൻ വച്ചതാ അത്? എന്റെ ഭഗവാനേ. ഓ, ഞാൻ എന്നെ കാണിക്കരുത്. ഊതാനുള്ള അടുപ്പിലേക്കും വെച്ച് വിറകെടുത്ത് ഊതുവാ. ഇത് എവിടെ നിന്ന് തീ വരാനാത്? എന്റെ ചർക്കന് ഇതിക്കിടെങ്ങും പോണുണ്ടോ? അമ്മയുടെ മോനെ, എടാ എബിയേ, അമ്മയുടെ പൊന്നുമോനെ, നീ എവിടെ പോയി കിടക്കോടാ പണ്ടാരക്കാലോ?
എന്നാ അമ്മേ?
എടാ നീ എന്നെ എടുക്കുവത്?
അമ്മ, ഞാനിവിടെ മടല് പാറ്റുണ്ടാക്കുക.
ദൈവമേ, കഞ്ഞിക്ക് കത്തിക്കാൻ വെച്ച മടലെടുത്തവന്റെ അച്ഛനെ കെട്ടിക്കണ ബാറ്റ്.
എന്ത് കഷ്ടമാണ്, സമ്മതിക്കത്തില്ല.
ഞങ്ങളുടെ പോയാർന്ന്
ഞാൻ കളിക്കാൻ വേണ്ടി മടല് പാട്ടുണ്ടാക്കാൻ വേണ്ടി പോയല്ലേ.
കളിക്കാൻ വേണ്ടിയാ?
ആ,
കളിക്കാനായിട്ട് ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാ നിന്റെ മുട്ടുകാലി ഞാൻ തല്ലി ഓടിക്കും.
നിങ്ങൾ എന്നതാണ് എപ്പോഴും എന്റെ മുട്ടുകാല് തല്ലി പിടിക്കണ കാര്യം പറയണേ? നിങ്ങൾക്ക് വേറൊന്നും തല്ലി പിടിക്കാനില്ലേ?
എനിക്ക് കയ്യെത്തണ സ്ഥലമല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ആ എന്നതാ
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് എന്നെ ഒരുമാതിരി കളിയാക്കരുത് കേട്ടോ.
നിന്നെ കളിയാക്കും, നീ നാണം കെടണം. ഇന്നലെ ഞാനും എന്റെ സ്കൂള് വരെ പോയി ടീച്ചർ ചെല്ലാൻ പറഞ്ഞിട്ട് ചെന്ന് കഴിഞ്ഞപ്പോ ഈ നീളത്തിലൊരു വെള്ള പേപ്പർ എൻ്റെ കയ്യിൽ എടുത്തു തന്ന്. ഞാൻ ആദ്യം വിചാരിച്ചതേ ടീച്ചർമാരും സാറും തമ്മിൽ പൂജ്യം പെട്ടി കളിച്ചതാണ്. പിന്നെ നോക്കിക്കഴിഞ്ഞപ്പോഴാ മനസ്സിലായ ഈ കാലന്റെ പ്രോഗ്രസ് കാർഡ്. നിങ്ങൾക്കറിയാവോ, ഇപ്പൊ ഇവന് ഫ്ലൈറ്റും കൊണ്ട് ചെന്നാലും സ്കൂളിൽ നിന്ന് മുട്ട കൊടുക്കൂല.
അയന
ഉള്ള മുട്ട മൊത്തം പരീക്ഷാ പേപ്പറിൽ മേടിച്ചു വെച്ചേക്കാ. പിന്നെ നിനക്ക് ഇനി മുട്ടയും കൂടെ കിട്ടാത്ത
ആ അമ്മ അങ്ങനെ പറയില്ലേ അമ്മ. അമ്മക്കൊരു കാര്യം അറിയാമോ, ഞാൻ പഠിക്കണതൊന്നും എന്റെ തലയിൽ നിൽക്കണില്ല.
ഓ
ഇനി ചെവിയുടെ ഓട്ടേക്കുഴി ഇറങ്ങി പോണാണോന്നും എനിക്കറിയാൻ പാടില്ല.
എന്താ ദൈവമേ, ഇങ്ങനെ ഒരു മരവാഴേനെയാണല്ലോ നീ എനിക്ക് മോനായിട്ട് തന്നത്.
പിന്നെ നിങ്ങൾ എന്തോർത്ത് കൊളവാഴേന്ന് സബർജല്ലി ഉണ്ടാകുമെന്നോ?
നീ തന്നെ ഇത് പറയണം. അതെങ്ങനെയാ തന്തയുടെ ഗുണമല്ലേ പിള്ളേര് കാണിക്കോളൂ.
തന്തയുടെ എന്ത് വേണോ ഞാൻ കാണിച്ചേ?
എന്നെ പ്രേമിച്ച് കെട്ടിയതാ അവന്റെ അച്ഛൻ. അന്ന് എന്നാ പറഞ്ഞെന്നറിയാവോ? നിങ്ങൾ ഞാൻ കൊട്ടാരത്തിൽ കൊണ്ടുപോയി വാഴിച്ചോളാന്ന്. ഇവിടെ വന്നപ്പോഴറിഞ്ഞ കുടില് പോലെ ഇരിക്കണ ഈ സാമാനത്തിന്റെ വീട്ടുപേരാ കൊട്ടാരം.
നിങ്ങൾ അങ്ങനെ പറയൊന്നും വേണ്ട.
എന്ത്?
നിങ്ങൾക്ക് അത്ര ഇതാണെങ്കിലേ മറ്റേ ഇവിടെ സൊസൈറ്റിയിൽ നിന്ന് ലോണ് വീടിന് കൊടുക്കണുണ്ടല്ലോ, നിങ്ങൾ നല്ലൊരു വീട് വെക്കാൻ പാടില്ലായിരുന്നോ? എന്നാ അമ്മച്ചി കരയണേ?
ഞാൻ ഇന്നലെ പഞ്ചായത്ത് ഓഫീസിൽ അപേക്ഷ കൊണ്ട് ചെന്നതാ.
എന്നാ പറ്റി? എന്നിട്ടോ
അവിടെ ചെന്നപ്പോ അവരത് ചുരുട്ടിക്കൂട്ടി എന്റെ മുഖത്തേക്ക് എറിഞ്ഞറിയാവോ?
മുഖത്തേക്ക് എറിഞ്ഞോ?
ആ അതെ അതെ.
അമ്മയുടെ മുഖത്തേക്ക് എറിഞ്ഞോ? അമ്മ പേടിക്കണ്ട കേട്ടോ. അമ്മയുടെ മുഖത്തേക്ക് ഇറങ്ങി ഞാൻ ചോദിക്കും, നമ്മളൊരു അപേക്ഷ കൊണ്ട് പോകുമ്പോൾ മുഖത്തേക്ക് ഇറങ്ങണ ശരിയാണോ?
ആ
ഇത് നാട്ടിൽ നിന്ന് ഞാൻ മെമ്പറോട് പറയൂല, നമ്മൾ വോട്ട് കൊടുത്തല്ലേ ഇവരെയൊക്കെ അപേക്ഷ കാണിച്ചോ നോക്കട്ടെ.
അതല്ല, നോക്കിയേ.
ഞാൻ കൊട്ടാരം വീട്ടിൽ വത്സല അമ്മ. ഞാനും എൻ്റെ മോനും 5-6 വർഷങ്ങളായി നാശം പിടിച്ചൊരു വീട്ടിലാണ് താമസിക്കുന്നത്. ഇതാണോ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞത്? അതുകൊണ്ട് നിങ്ങൾ പഞ്ചായത്തും ബാങ്കും ഇടപെട്ടൊരു 2000 സ്ക്വയർ ഫീറ്റിന്റെ വീടെങ്കിലും ഞങ്ങൾക്ക് പണിത് തരണം.
മിനിമം 6 റൂമെങ്കിലും വേണം. ഇരുന്ന് യൂറോപ്യൻ ക്ലോസറ്റ് നിർബന്ധം.
പിന്നെ വേണ്ടേ?
മേളത്തെ റൂമിലൊരു തിയേറ്റർ വേണം. കാർ പോർച്ച് നിർബന്ധമല്ല. അതന്നെ കാർ പോർച്ച് വേണ്ടെന്ന് വെച്ചത്.
എനിക്ക് കാറി കയറിയ ഛർദിക്കാൻ വരും.
ആ, ഇതെല്ലാം 3 മാസത്തിനുള്ളിൽ തയ്യാറാക്കി തന്നില്ലെങ്കിൽ നീയും നിന്റെ കുടുംബവും മുച്ചൂടം മുടുങ്ങി നാശം പിടിച്ച് മണ്ണിൻ്റെ അടിയിൽ ചെന്നാലും പുഴുത്തു പോകത്തില്ല എന്ന് വത്സല. ഇത് ഏത് ബാങ്കിലാണ് ഈ അപേക്ഷ കൊടുത്തത്?
ഞാൻ ലൈഫിലാ കൊടുത്തേ.
ലൈഫിൽ ലോൺ കിട്ടാത്ത പരിപാടിയല്ലോ നിങ്ങൾ കൊണ്ട് കാണിച്ചു വെച്ചേക്കുന്നത്. ആ ബാങ്ക് മാനേജറുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഉണ്ടല്ലോ ഇതല്ല വലിച്ചെറിയണം, നിങ്ങളെ ഞാൻ വലിച്ചെറിഞ്ഞ് കളഞ്ഞത്. അതുകൊണ്ട് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല.
എടാ
ഞാൻ ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടി പോവാ.
നീ എവിടെ പോടാ?
ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടി പോവാ.
നീ പോവോ?
പോവോ.
നീ പോവോടാ? നീ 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 ക്രിക്കറ്റ് കളിക്കാൻ നീ പോവോ?
ആ ആ ആ ആ ആ പോങ്ങ പോങ്ങ പോങ്ങ.
നീ പോവോ?
ഞാൻ പോവും.
ആട്ടാ, നീ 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 ക്രിക്കറ്റ് കളിക്കാൻ പോണോ?
ആ ഞാൻ പോവും.
നീ ക്രിക്കറ്റ് ക്രിക്കറ്റ്.
ആ വാ
ആ
മാമ, നമുക്ക് ഗ്രൗണ്ടിൽ പോയി കളിക്കാം.
പുസ്തകം പുസ്തകം എടുത്ത് വായിക്കണം, വായിക്കണം. നിനക്ക് നാളെ എന്നാടാ നിനക്ക് പരീക്ഷ? എന്നാടാ നാളെ?
എനിക്ക് ഹിസ്റ്ററി അങ്ങനെയൊക്കെ ഉണ്ടോന്നോ?
അങ്ങനെയൊക്കെ ഉണ്ടോ? ആ ഉണ്ടോ?
അങ്ങനെയൊക്കെ ഉണ്ട്. ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ വലിയൊരു വിഷയമാണ്.
ഏത് വലിയ വിഷയമാണെങ്കിലും ഈ വത്സല ചെന്ന് കഴിഞ്ഞാൽ ഒരു വിഷയമല്ല. എൻ്റെ മോൻ ധൈര്യമായിട്ട് പഠിച്ചോ.
ഇത് ഞാൻ തന്നെ ഈ പരീക്ഷയ്ക്ക് ജയിക്കാത്തതെന്നറിയാമോ?
എന്നാ?
നിങ്ങളുടെ ഈ വർത്താനം കാരണം.
ആ ആ
നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? റോമൻ സാമ്രാജ്യം ഹിസ്റ്ററിയിൽ പഠിക്കേണ്ട ഒരു സാധനമാണ്.
ആ
റോമൻ സാമ്രാജ്യം കത്തി നശിച്ചുകൊണ്ടിരുന്നപ്പോ വീണ വായിച്ച ചക്രവർത്തി നീറോ.
ആ നീറും, നീറി ഇല്ലെങ്കിൽ അത്ഭുതമുള്ളൂ. നീറി പുകയാണ് അവൻ. അത്രയും വലിയ സാമ്രാജ്യം അവിടെ കത്തി എരിയുമ്പോ അവിടെ ഇരുന്ന് വീണ വായിച്ചെന്ന്.
അതെ, പഠിക്കാൻ പോയില്ലെന്ന് പറഞ്ഞ് ഇങ്ങനെ കിടന്ന് അഹങ്കരിക്കരുത്.
ആ പിന്നെ
ഞാൻ അതല്ല പറഞ്ഞത്. സ്കൂളിൽ നിന്ന് സൗമ്യ ടീച്ചർ പറഞ്ഞ് എല്ലാ പിള്ളേരും 200 രൂപ വെച്ച് തിങ്കളാഴ്ച കൊണ്ടുവരണമെന്ന്.
ഈ സൗമ്യ ടീച്ചർക്ക് എന്തിന്റെ കേടാ?
ആ
200 500 എന്ന് പറയുമ്പോ ഞാൻ അവിടെ നോട്ട് കുലുക്കിച്ചാടിക്കാണ് ഇവിടെ.
ആവശ്യമുള്ള കാര്യമാണ്.
എന്നാ ആവശ്യം?
സ്കൂളിൽ ടൈം ടേബിളിന്റെ കാലൊടുങ്ങി എല്ലാ പിള്ളേരും 200 കൊണ്ടുവരണമെന്ന്.
അങ്ങനെ പറ. അങ്ങനെ ഉള്ള കാര്യങ്ങൾ പറയുമ്പോ അമ്മ എന്റെ മോന് പൈസ തരും. എന്നാ 500 രൂപ ഉണ്ട്.
ആ, അത് ഞാൻ കൊണ്ട് കൊടുക്കാം അല്ലേ?
ആ
അമ്മ സ്കൂളിൽ പോകത്ത് പറഞ്ഞ് പപ്സ് നാരങ്ങ വെള്ളം കുടിക്കാം.
അല്ല ആ
ഒന്നുമില്ല, ഞാൻ കൃത്യമായിട്ട് കൊണ്ട് കൊടുത്ത് നമുക്ക് തന്നെ ഇത്. പിന്നെ അമ്മേ, ആ രാജേഷ് അണ്ണൻ വരുവാണെങ്കിലേ ഞാൻ അകത്തിരുന്ന് പഠിക്കുവാണെന്ന് പറയണേ.
ഏത് രാജേഷാ?
ആ
ആ മുതുകാലൻ ഒറ്റ ഒരുത്തനാണ് ഇവിടുത്തെ പിള്ളേരെ മൊത്തം കൂട്ടിക്കൊണ്ടുവന്ന് ചീത്തയാക്കണം.
അമ്മ അമ്മ അങ്ങനെ പറയരുത്.
എന്ത്?
രാജേഷ് അണ്ണൻ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പിള്ളേരുടെ വഴികാട്ടിയാ.
ഈ പിള്ളേരെ തന്തള്ള അവനെ കണ്ട കൊല്ലും, കണ്ടെടുത്ത് വെച്ച്. അതെങ്ങനെ ഇവരെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇവനെയൊക്കെ സൃഷ്ടിച്ചുവിട്ട തന്തേനേം തള്ളേനേം പറയണം.
ഞാൻ പോവാ.
ഇന്നലെ സർക്കാർ ആശുപത്രി ചെന്ന് കഴിഞ്ഞപ്പോ ഈ രാജേഷിന്റെ തന്ത വന്നേക്കുവാ. ഇഞ്ചക്ഷൻ ചെയ്യാൻ കൂടെ ഒരാളില്ലാന്ന് പറഞ്ഞിട്ട് 500 രൂപ കൊടുത്തൊരു ബംഗാളീനെ കൂടെ കൊണ്ടുവന്നേക്കണം. പാവം ബംഗാളി ആ 500 രൂപ തച്ചാശം മേടിച്ച് അവന്റെ അച്ഛനെ വെച്ചാർന്ന ഇഞ്ചക്ഷനും മേടിച്ച്. അങ്ങനെയുള്ളവനാണ് ഈ രാജേഷ്. എന്റെ കൊച്ചിനെ എങ്ങും ഇവിടുന്ന് കളിക്കാൻ വിളിക്കാൻ വന്ന തിളച്ച വെള്ളം ഞാൻ അവന്റെ മുഖത്ത് കോരി ഒഴിക്കും, ഉറപ്പാത്.
രാജേഷേ, മോന്റെ കാര്യം ചേച്ചി ഇപ്പൊ പറഞ്ഞ് നാക്ക് വായിലേക്ക് ഇട്ടുള്ളൂ.
ഞാൻ കേട്ടായിരുന്നു.
ആണോ?
എനിക്ക് പിന്നെ നാണം മനസ്സിലൊന്നും പ്രശ്നമില്ലത്.
അത് കറക്റ്റ്.
ചേച്ചി, കാപ്പിക്ക് എന്തുണ്ട്?
കാപ്പിക്ക് കുരുവുണ്ട്, വേരുണ്ട്, ഇലയുണ്ട്, പൂവുണ്ട്,
തണ്ടുണ്ടോ?
തണ്ടുണ്ട്. തണ്ട് വേണം. അതുകൊണ്ടൊക്കെയാണ് ഞാൻ നിങ്ങളുടെയൊക്കെ ഇടയിൽ ഇവിടെ ജീവിച്ചു പോണത്. ചേച്ചിന്ന് ഇവൻ വിളിച്ച കേട്ടാ നിങ്ങൾ വിചാരിക്കും എനിക്ക് ഒരുപാട് പ്രായമുണ്ടെന്ന്. വെറും 6 മാസത്തെ മൂപ്പുള്ള ഈ മുതുകാലനായിട്ട് എനിക്ക്. എന്നിട്ട് അവൻ എന്നെ കളിയാക്കാൻ വേണ്ടി ചേച്ചിന്ന് വിളിച്ചേക്കണ്.
അയ്യോ, അമ്മ വിളിക്കണം. അമ്മ എവിടാ? ജില്ലാ ആശുപത്രിയിലാ? അഡ്മിറ്റ് ആക്കാൻ പറഞ്ഞ അമ്മ അച്ഛൻ അഡ്മിറ്റ് ആക്കിക്കോളി. ഓ, ധൈര്യമായിട്ട് അഡ്മിറ്റ് ആക്കി അങ്ങോട്ട്. ഞാൻ പറയണേക്ക്. പിന്നെ ആ പൈസക്ക് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ വിളിക്കണം. എന്നെ അല്ലേ, എന്നെ വിളിച്ചിട്ട് എന്തിനു കിട്ടാൻ? വേറെ പൈസ ഉള്ള ആരെങ്കിലും വിളിക്കണം കേട്ടോ. ഓ ശരി.
ഡാ രാജേഷേ, അച്ഛനെന്താ പറ്റിയേ?
ഓ ചേച്ചി, അച്ഛന് ഒട്ടും വയ്യ, എന്നും ആശുപത്രി കൊണ്ടുപോകും.
ഒട്ടും വയ്യെങ്കിൽ പിന്നെ ആശുപത്രിയിലല്ലാതെ അങ്കൻവാടിയിലാണോ കൊണ്ടുപോണത്?
അങ്ങനെയല്ല ചേച്ചി, അച്ഛന് ഭയങ്കര തുമ്മല്.
പിന്നെ ആ
തുമ്മല് കാരണം സത്യം പറഞ്ഞാൽ എവിടെല്ലാം കൊണ്ട് കാണിച്ചെന്നറിയാമോ? രാവിലെ തുടങ്ങുന്ന തുമ്മല് രാത്രി വരെ തുമ്മല്.
അയ്യോ എന്നാ
ഞാൻ അന്വേഷിച്ചപ്പോ ചില ആൾക്കാർ പറയണത് ഈ പ്രാക്കുണ്ടെങ്കിൽ തുമ്മുന്ന് പറയും.
ആ ആ തും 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 തുമ്മും.
അപ്പൊ ഈ പ്രാക്ക് ദോഷം മാറാൻ ഞാൻ എന്തോ ചെയ്യണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
ഇതിനാകെ ഒരൊറ്റ പരിഹാരമുള്ളൂ, നീ വീട്ടിൽ നിന്ന് പടി പുറത്തിറങ്ങരുത്. അങ്ങനെയാണെങ്കിൽ നിന്റെ അച്ഛൻ ഒരു കുഴപ്പമുണ്ടാവില്ല.
ആ വർത്താനം പറയരുത്.
അല്ല
ഇവനെ ഞാൻ സ്വന്തം അനിയനെ കണക്ക് കാണുന്നത്. ഇവന്റെ അച്ഛൻ ഇവിടെ നിന്ന് പോയല്ലോ.
ആ
അയ്യോ പറഞ്ഞനക്ക് ഇവന്റെ അച്ഛൻ ഇപ്പൊ എവിടെ ചേച്ചി?
പുള്ളി അങ്ങനെ വരവൊന്നുമില്ല. പുള്ളി കഴിഞ്ഞ ഓണത്തിന് വന്നായിരുന്നു.
ആ,
ഇനിയിപ്പൊ അടുത്ത ഓണത്തിന് വരുള്ളൂ. എല്ലാ ഓണത്തിനും കൃത്യമായിട്ട് വരും.
എല്ലാ ഓണത്തിനും കൃത്യമായിട്ട് വരെ ഇവന്റെ അച്ഛൻ തന്നു ഓണത്തുമ്പിയെ.
ഫ്രഷ് സാധനം, കിട്ടുക്കൻ സാധനം.
ഞാൻ അങ്ങനെ ചിലപ്പോ കിടുക്ക് സാധനം അടിച്ചോളയും.
അതല്ലടാ പൊട്ടാ ഞാൻ പറഞ്ഞേ.
പിന്നെ
ഞാൻ ആ പുള്ളിനെ അങ്ങ് ഒഴിവാക്കി, അത്രേ ഉള്ളൂ.
എബി എവിടെ ചേച്ചി?
അവൻ അവൻ ശാന്തമ്പാറയ്ക്ക്, ശാന്തമ്പാറയ്ക്ക്.
രാശണ്ണ
എന്റെ ദൈവമേ, ശാന്തമ്പാറ എന്നും പറഞ്ഞ് ഇവനെ ഒഴിവാക്കാൻ നേരത്തെ ദേ ആ ഭ്രാന്തൻ കയറി വന്നേക്കണ്.
ശാന്തമ്പാറയെന്ന് പോയ എബി ഇത്ര പെട്ടെന്ന് എങ്ങനെ വന്ന്?
അവന് പെട്ടെന്നൊരു കണക്ഷൻ ഫ്ലൈറ്റ് കിട്ടി. എന്തിയേ
എൻ്റെ അടുത്ത് നിങ്ങളത് കാണിക്കരുത്. ഈ നോണ എൻ്റെ അടുത്ത് പറയരുത്. ഇവനെ ഞാൻ എൻ്റെ സ്വന്തം അനിയനെ കണക്കല്ലേ ചേച്ചി നോക്കണത്.
എന്നിട്ടാണോടാ അവനെ കൂട്ടിക്കൊണ്ടുവന്ന് നശിപ്പിക്കണത്?
നശിപ്പിക്കണ എന്റെ കൂടെ പറപ്പിനെ കണക്കാണ് ചേച്ചി. എടാ പറഞ്ഞു കൊറ.
കൂടെ പ്രഭനെ പോലെ.
അതെനിക്കറിയാം.
ആ
ദേ ഇങ്ങൊന്ന്, ഈ വരുന്ന 15-ാം തീയതി നമ്മുടെ എബിയുടെ പിറന്നാളാ.
ഹാപ്പി ബർത്ത്ഡേ.
Thank you അണ്ണ.
അയ്യോ, എന്ത് വൃത്തികെട്ട പരിപാടിയാണ് കാണിച്ച, നശിപ്പിച്ചല്ലോ ദൈവമേ.
ഞാൻ തോന്നിയത്
15-ാം തീയതി ഞാൻ പറയാൻ പറ്റാത്ത ഹാപ്പി ബർത്ത്ഡേ നേരത്തെ കയറി അടിച്ചേ. അയ്യോ അയ്യോ,
എനിക്കറിയാം.
ബർത്ത്ഡേ നമുക്ക് അടിച്ചു പൊളിക്കണം,
പിന്നെ അടിച്ച് പൊളിക്കണ്ടെന്നോ?
ഇടുക്കാക്കണം ചിക്ക്. ബർത്ത്ഡേ നമ്മൾ വാട്ടക്കെട്ട്.
എടാ മഞ്ഞിൽ വിരിഞ്ഞ പൂവേ, നിനക്ക് എത്ര വയസ്സുണ്ടടാ?
എന്താണ്? 42.
42 വയസ്സുള്ള ആള് കിടന്ന കാണിച്ച നിങ്ങൾ കണ്ടായിരുന്നോ? ഇത് എവിടെ വച്ച് സഹിക്കും ദൈവമേ. ഇനി വന്നേ, 16-ാം തീയതി രാവിലെ ഒരു 10 മണിയാവുമ്പോ നീ വീട്ടിൽ നിന്ന് ചായ കുടി കഴിഞ്ഞ് ഇങ്ങോട്ട് വരണം.
ഏ ഏ ആ വന്നാ
ഉച്ചയ്ക്ക് ഊണിന് മുമ്പ് നിനക്ക് അങ്ങ് പോകാ.
ഒരു കാലത്തും നിങ്ങൾ ഗുണം പിടിക്കാത്തതിന്റെ കാര്യം കേട്ടോ.
അത് അമ്മേ, അത് അടുക്കളയിരുന്ന് കരിയുന്നു.
ഏ, അതോ പൂച്ച വല്ലായിരിക്കും.
പൂച്ചയുടെ കാര്യമാണ് പറഞ്ഞത്, എന്തോ കരിയുന്നെന്ന്.
ഏ,
രാഷണ്ണ തന്നെ എന്റെ വീട്ടില്.
അപ്പൊ നിനക്കറിയത്തില്ലേ എടാ, ഇന്ന് നമ്മുടെ മാച്ച് ഉണ്ടെന്ന്.
എന്നാ അണ്ണാ? ചമ്മീ
കിങ്ങിണി ക്ലബിലെ പിള്ളേരായിട്ട് മാച്ച് ഉണ്ട്. നമ്മുടെ പ്രസ്റ്റീജിന്റെ വിഷയമാ.
എന്നാ രാഷണ എന്നെ വിടത്തില്ല രാഷണ, എന്നെ വിടത്തില്ല രാഷണ.
ഓ വീഴത്തില്ലെന്നാ? അതൊന്നും പറഞ്ഞാ പറ്റൂല.
അതെന്ത്
അയ്യോ, മത്സരത്തിന് പോവാളേണ്.
രാഷണ? ഞാൻ ഇപ്പൊ പുറത്തിറങ്ങിയാൽ എന്നെ തെറി പറഞ്ഞോളൂ. എന്നെ വിടത്തില്ല രാഷണ.
നീ എന്തോ പറയണേ? ചില്ലറ കാശല്ല ഞാൻ കെട്ടി വെച്ചേക്കണേ.
എത്ര രൂപ രാഷണ?
18 രൂപ. അറിയോ, ഞാനൊരു ധാരാളിയാണെന്ന് പൊതുവെ ഒരു സംസാരം ഉണ്ട്.
ആ ആ
പക്ഷേ പ്രൈസ്, നമ്മുടെ ക്ലബിന് കിട്ടുന്ന പ്രൈസ് അതാണ് പ്രധാനം.
എന്നാ രാഷണ ഫസ്റ്റ് പ്രൈസ്
1 ലിറ്റർ പെപ്സി 3 ലേസും
തന്നെ? രാഷണ ഒരു കാര്യം ചെയ്യ്, ഞാൻ പറഞ്ഞ അമ്മ സമ്മതിക്കില്ല.
ഓ ആ ആ
രാഷണം പറ രാഷണ.
നിന്റെ അമ്മ എടുത്തോ, ഞാൻ പറഞ്ഞു നോക്കാം.
ആ രാഷണ ഞങ്ങളെ ഹീറോ രാഷണല്ലേ, രാഷണം പറ.
അങ്ങനെയൊക്കെ ചില സാഹചര്യങ്ങൾ ഹീറോ ഒക്കെ ഞാൻ മനസ്സിലാച്ചേ.
ആ രാഷണം പറ.
എന്നാടാ അത് അപ്പുറത്തെ രാകാൻ വേണ്ടി കൊടുത്തേക്കുവാ.
ഇവിടുന്ന് വെട്ടെത്തി അവിടെ എന്നാ കുറച്ച് സംസാരിക്കാനുണ്ട്.
ഏ, എന്നാടാ?
അതായത് ചേച്ചിയോട് എനിക്ക് കാര്യം പറയാനുണ്ട്.
ഏ, അതെനിക്ക് തോന്നി എന്തോ കാര്യം സാധിക്കാനുണ്ട്, വെറുതെ അല്ല ഇവിടെ കിടന്ന് കറങ്ങണേ. നീ കാര്യം പറ.
എനിക്ക് കണ്ടെത്തി ടൂർണമെന്റ് ഉണ്ട്.
ആ, എന്നാ വീട്ടില് കക്കൂസില്ലേ?
ആ ടൂർണമെന്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്.
ഏ, അതിന്
അതിന് എബിയെ വിളിക്കാൻ വന്നതാണ് ഞാൻ.
എനിക്ക് ഈയിടെയായിട്ട് ഇത്തിരി സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ട്. നീ എനിക്കൊന്ന് കൗണ്ട് ചെയ്ത് തന്നെ. 1 2 3 എന്ന് പറഞ്ഞു ഒന്ന് കൗണ്ട് ചെയ്തേ.
1 2 3.
ആ, എടുക്കടാ വാക്കത്തി, എടുക്കടാ. ഇന്ന വരെ വെട്ടി കണ്ടിച്ചിട്ട കാര്യമുള്ളൂ. ഇവിടെ വേടാ, ഇവിടെ വേടാ.
ഞാൻ വരത്തില്ല
പെട്ടാ വരാനാ പറഞ്ഞേ, നിന്നെ ഇന്ന് ഞാൻ കൊല്ലും. ഇവിടെ അറിയില്ല.
ഇല്ല, അവൻ ഓടി.
എടാ മുതുകാല, എന്റെ കൊച്ചിനെ അങ്ങ് ഇവിടുന്ന് കളിക്കാൻ വിളിക്കാനുള്ള പരിപാടിയാണെങ്കിൽ വെട്ടി ഞാൻ വാഴയുടെ ചോട്ടിൽ മൂടും. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. എടാ നാണമുണ്ടോ നാണം? നിന്നെ ആർക്കെങ്കിലും ഇഷ്ടമാണോടാ ഈ നാട്ടില്? നിനക്ക് വല്ല കഴിവുണ്ടോടാ? നിനക്ക് വല്ല കഴിവുണ്ടോ? നീ ഈ പഞ്ചായത്തിലേക്ക് ഇറങ്ങി നോക്കണം. 10 പേര് നിപ്പുണ്ടെങ്കിൽ 11 പേർക്കും ഇവനെ കണ്ണിന് നേരെ കാണാൻ കൊള്ളാം. അങ്ങനെയുള്ളവൻ ഇവിടെ വന്ന് ഇറങ്ങി പോടാ. അയ്യോ, ദേശീയ അവാർഡ് കിട്ടിയ മാതിരി ഇതെന്ന് ചിരിക്കും അങ്ങ്.
ചേച്ചി. എന്തായാലും നിങ്ങൾ ഇത്രയും ഇൻസൾട്ട് ചെയ്ത സ്ഥിതിക്ക് ഞാൻ ഇനി ഇവിടെ നിൽക്കില്ല.
ആ ആ ആ
ഞാനേ ഒരു കയറെടുത്ത് അപ്പുറത്തെ സുരേഷിന്റെ വീട്ടിലോട്ട് പോവാ.
എടാ, ഞാൻ എന്റെ കൊച്ചിനെ കളിക്കാൻ വിളിക്കാൻ വന്നതിന് ചീത്ത പറഞ്ഞതിന് കെട്ടിത്തൂങ്ങി ചാവല്ലടാ.
ആര് കെട്ടി തൂങ്ങിച്ചാവുന്ന്?
പിന്നെ ആ വാ,
ഇന്ന് ക്രിക്കറ്റ് കളി നടക്കത്തില്ലല്ലോ. സുരേഷിന്റെ മോളിലെ ചിഞ്ചു, അവക്കൊരു ഊഞ്ഞാല് കെട്ടി കൊടുത്തിട്ട് ഞങ്ങൾ ഒരുമിച്ച് ആടാൻ.
എന്റെ ദൈവമേ. നീ ഒരു കാര്യം ചെയ്യ്, നീ എന്തായാലും മാവിന്റെ മുകളിൽ കയറൂലോ പൂജാലി കെട്ടാനായിട്ട്.
ആ ആ
അപ്പൊ ആ കയറിന്റെ തുമ്പത്തൊരു കുടുക്കിടണം മോൻ.
ആ
എന്നിട്ട് തൂങ്ങിച്ചാവടാ നാറി കരുതോടാ.
വത്സല ചേച്ചി.